Astro ഹീലിംഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡിസംബർ മാസത്തിലേക്ക് യൂണിവേഴ്സ് നിങ്ങൾക്ക് വേണ്ടി കരുതി വച്ചിരിക്കുന്ന ബ്ലെസ്സിങ്സ് അല്ലെങ്കിൽ അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ വളരെ ക്ഷമയുള്ള ഐശ്വര്യമുള്ള ഒരാളായിട്ടാണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെയോ മാനിഫെസ്റ്റ് ചെയ്യുന്നതായിട്ട് അല്ലെങ്കിൽ നിങ്ങൾ എന്തൊക്കെയോ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ എന്താണോ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നത് അത് എത്രയും വേഗത്തിൽ നടക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. സന്തോഷമുള്ള ഒരു ജീവിതവും അതുപോലെ തന്നെ സമ്പൽ സമൃദ്ധിയും നിങ്ങളിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നതായിട്ട് കാണുന്നു. ഓരോ ദിവസവും നിങ്ങൾ സമൃദ്ധിയെ അട്രാക്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നതായി കാണുന്നു. നിങ്ങളുടെ ആത്മാർത്ഥമായിട്ടുള്ള എല്ലാ ആഗ്രഹവും നടക്കാൻ യൂണിവേഴ്സ് നിങ്ങളുടെ കൂടെ നിൽക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. യൂണിവേഴ്സ് നിങ്ങളുടെ എല്ലാ മാനിഫെസ്റ്റേഷൻസും അല്ലെങ്കിൽ നിങ്ങളുടെ എല്ലാ തരത്തിലുള്ള ആത്മാർത്ഥമായിട്ടുള്ള ആഗ്രഹങ്ങളെയും നടത്തി തരുന്നതായിട്ട് ഇവിടെ കാണുന്നു. എപ്പോഴൊക്കെ നിങ്ങൾ ആ ആഗ്രഹത്തെ പറ്റി ചിന്തിക്കുന്നുവോ അപ്പോഴെല്ലാം അത് മാനിഫെസ്റ്റ് ആയിക്കൊണ്ടേ ഇരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന എല്ലാ അനുഗ്രഹങ്ങളും പോസിറ്റീവായി തന്നെ എടുക്കുക. യൂണിവേഴ്സിനോട് നിങ്ങൾ നന്ദി പറയുക. Thank you universe, thank you universe, thank you universe. ഈശ്വരൻ എല്ലാവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ. Bless you.